ഇവിടെ ഇപ്പം തന്നെ മാതാപിതാക്കളോട്, വയോധികരായ ആളുകളോട്, നമ്മുടെ കേരളത്തിൽ, പ്രത്യേകിച്ച് ഞാൻ കേരളത്തിൻ്റെ അവസരത്തിലും പറയാം, കേരളത്തിലൊക്കെ ഒരു വിപ്രതിപത്തി വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഇങ്ങനത്തെ സാഹചര്യം കൂടി വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക? ഈ മാതാപിതാക്കളെ ഇപ്പോൾ വൃദ്ധസദനത്തിലേക്ക് കൊണ്ടുപോകുന്നത് ഇങ്ങനത്തെ മെഷീൻ വാങ്ങിക്കൊണ്ട് കൊല്ലുന്നൊരവസ്ഥയിലേക്കാണ് എന്ത് ചെയ്യുക ഈ സമീപനമൊക്കെ പോവുക. പിന്നെ ആർദ്രത, ദയ, കാരുണ്യം, വിട്ടുവീഴ്ച, മനുഷ്യനോടുള്ള സ്നേഹം, ഇതൊക്കെ ഒരാൾക്ക് പ്രകടിപ്പിക്കാൻ കഴിയണമെങ്കിൽ ഇപ്പോൾ ഷമീൽ ഞാനിരിക്കുന്ന സമയത്ത് എനിക്കെന്തെങ്കിലും ഒരു അവശത വരുമ്പോഴാണ് ഷമീലിൻ ഷമീലിന് എന്നോടുള്ള ഒരു സ്നേഹവും കാരുണ്യവും എടുത്ത് ഉപയോഗിക്കാനൊരു സന്ദർഭം കിട്ടുന്നത്. നമ്മൾ രണ്ടാളും ആരോഗ്യവാന്മാരാണ്, ഒരു കുഴപ്പമില്ല, നല്ല സാമ്പത്തികമായിട്ട് എല്ലാ നിലക്കും ഒപ്പം പോവുകയാണെന്നുണ്ടെങ്കിൽ നിനക്ക് എന്നോടൊരു അനുകമ്പ കാണിക്കാൻ അവസരം കിട്ടുന്നില്ല. മറിച്ച് ഞാനൊന്ന് വീക്കാവുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്, നീ നീ എന്നെ പിടിക്കുന്നത്. അപ്പോഴാണ് നിൻ്റെ മനസ്സിലുള്ള ആ വികാരങ്ങൾ ഉണരുന്നത്. അവർ മനുഷ്യനായി മാറുന്നത് എപ്പോഴാണ്, മനുഷ്യന്മാരാകുന്നത് എപ്പോഴാണ്? ഓരോരുത്തരും പ്രയാസങ്ങൾ ചുറ്റുപാടിൽ അനുഭവിക്കുമ്പോൾ അവരെ താങ്ങാനും തലോടാനും അവരോട് സ്നേഹം കാണിക്കാനും ഒക്കെ കഴിയുമ്പോഴാണ് എന്ത് മനുഷ്യൻ മനുഷ്യനാകുന്നത്. മറിച്ച് അങ്ങനെയുള്ള ആർദ്രതയും ക്ഷമയും സഹനവും കാരുണ്യവും വിട്ടുവീഴ്ചയും ഒന്നും കാണിക്കേണ്ട ഘട്ടത്തിലൊക്കെ അതൊക്കെ തട്ടിക്കളയാം എന്നുള്ള രീതിയിലാണെങ്കിൽ എന്തിനാ മനുഷ്യനായി ജീവിക്കുന്നത്? മൃഗമായിട്ട് കണ്ട് ചത്തുപോയാൽ പോരെ. അപ്പോൾ ഇത് പരിഷ്കൃത സമൂഹം എന്ന് പറഞ്ഞ് വളരെ അപരിഷ്കൃതമായ അവസ്ഥയിലേക്ക് പോകുന്നതിൻ്റെ ലക്ഷണമാണ് നമ്മൾ കാണുന്നത്.